തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച ആക്ഷേപങ്ങൾ ശരിവച്ച് ആരോഗ്യമന്ത്രി വീണാ ജോർജ് രോഗികൾ പുറത്തുനിന്ന് ഉപകരണങ്ങൾ വാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് നിയമിച്ച സംഘം കണ്ടെത്തി ശബരി വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയ്ക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ നിയമസഭയെ അറിയിച്ചു ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉയർത്തിയ വിഷയം അനിൽകുമാറാണ് സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ട രോഗികൾ സ്വന്തം നിലയ്ക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നത് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമല്ല സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട് രോഗിയായി പോകുന്നവർ ഡെഡ് ബോഡിയായി തിരിച്ചു വരുന്ന അവസ്ഥയാണെന്ന സനീഷ് കുമാർ ജോസഫിന്റെ വിമർശനത്തിന് സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അച്ചാരം വാങ്ങി ചിലർ വന്നിട്ടുണ്ടെന്ന വി ജോയിയുടെ മറുപടി തർക്കത്തിനിടയാക്കി സ്വകാര്യ മേഖലയിലെ ചില ആശുപത്രികളുടെ അച്ചാരം വാങ്ങി ചില ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഗുരുതരമായ ഒരു ആരോപണം ബഹുമാനപ്പെട്ട ഉദ്ധരിച്ചു ചോദ്യത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് റൂൾസിലുണ്ട് ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ സപ്ലൈകോ വഴി നൽകുന്ന ശബരി വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി പത്തൊൻപത് രൂപയായി കുറയ്ക്കുമെന്ന് ജിആർ അനിൽ അറിയിച്ചു കെയർ ഐസ് പദ്ധതി തുടരുമെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി റിപ്പോർട്ടർ തിരുവനന്തപുരം